കർത്താവേ, സ്വർഗത്തെ ഉള്ളങ്കയിൽ പേറുന്നവനായിരിക്കെ നീ മർത്യരായി ഞങ്ങൾക്ക് നിന്നെ ഞങ്ങളുടെ കരങ്ങളിൽ വഹിക്കുവാൻ കൃപ നൽകി. നിന്റെ ഉജ്ജ്വല പ്രകാശത്താൽ കെറൂബുകൾ വിറയ്ക്കുമ്പോൾ ജീവകരമായ ഭക്ഷണമായി നിന്നെ ഞങ്ങൾ അനുഭവിക്കുന്നു. നിന്റെ മഹത്വം സെറാഫുകളുടെ ഗണത്തെ ഭയപ്പെടുത്തുമ്പോൾ മനുഷ്യരായ ഞങ്ങൾ നിന്നാൽ പോഷിപ്പിക്കപ്പെടുന്നു. നിന്റെ നാമം നിലനിൽക്കുന്നതും നിന്റെ പൗരോഹിത്യം ശാശ്വതവുമാകുന്നു. ക്രൂശാരോഹകർ നിന്റെ ശരീരമാകുന്ന മുന്തിരിക്കുല പിഴിഞ്ഞെടുത്തെങ്കിലും അവർക്കത് പാനം ചെയ്യുവാനായില്ല. എന്നാലോ നിന്നെ ഏറ്റുപറഞ്ഞ നിന്റെ ജനം അത് കുടിച്ച് അനശ്വരത പ്രാപിക്കുന്നു. നിന്റെ ശരീരം മുറിച്ചവർക്ക് അത് രുചിക്കുവാനായി കഴിഞ്ഞില്ല. എങ്കിലും നിന്റെ ആരാധകർ അതനുഭവിച്ച് അതിന്റെ പോഷണത്താൽ നിത്യത പ്രാപിക്കുന്നു. നിരന്തരമായി മുറിക്കപ്പെട്ടിട്ടും തീർന്നു പോകാത്ത ദിവ്യഭക്ഷണവും നിത്യവും ചിന്തപ്പെട്ടിട്ടും വറ്റിപ്പോകാത്ത ജീവപാനീയവുമായ ഞങ്ങളുടെ നാഥ, നീ ഞങ്ങളെ എല്ലാവരെയും സന്തോഷിപ്പിക്കണമേ. പരിമള ധൂപമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ മഹനീയ സിംഹാസനത്തിന് മുൻപാകെയാണ് പാപികളായി ഞങ്ങൾ നിൽക്കുന്നതെന്ന ബോധം ഞങ്ങൾക്ക് നൽകണമേ. നിന്നെ കാണുവാനായി ഞങ്ങളുടെ ആന്തരിക നയനങ്ങളെ തെളിയിക്കണമേ. നിന്റെ ദിവ്യകൽപ്പനകൾ കേൾക്കുവാൻ ഞങ്ങളുടെ ശ്രവണേന്ദ്രിയങ്ങളെ തുറക്കണമേ. നിന്നോട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും നിർമ്മലമാക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ നീതിപരമാക്കണമേ. നിന്റെ കാസായിൽ നിന്നുള്ള പാനീയത്താൽ ഞങ്ങളെല്ലാവരെയും തൃപ്തരാക്കണമേ. നിന്റെ ശരീരമാകുന്ന ഭക്ഷണത്താൽ ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. ഞങ്ങളുടെ നാസികകളെ നിന്റെ സാന്നിധ്യം മൂലമുള്ള സൗരഭ്യത്തിന്റെ പരിമളത്താൽ ധന്യമാക്കണമേ. ഞങ്ങളുടെ അധരങ്ങളെ നിന്നോടുള്ള സ്തുതികളാൽ സജീവമാക്കണമേ. ഞങ്ങളുടെ നാവുകളിൽ നിന്ന് നിനക്ക് സ്തുതി സ്തോത്രങ്ങളുടെ മുറിയാതെ വരുവാനിടയാക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ നിന്റെ ദയയാൽ വിസ്മരിക്കപ്പെടണമേ. ഞങ്ങളുടെ പാപക്കറകൾ നിന്റെ സോപ്പായാൽ മായ്ക്കപ്പെടണമേ. ഞങ്ങൾ നീ വസിക്കുന്ന ആലയങ്ങളായി ഭവിക്കണമേ. ഞങ്ങളുടെ പരേതർക്ക് നിന്നിൽ നിന്ന് നിത്യജീവനും രക്ഷാകരമായ വിശ്രമവും സിദ്ധിക്കണമേ. പുനരുത്ഥാനത്തിന്റെ ദിവസത്തിൽ അവർ നിന്റെ വലതുഭാഗത്ത് നിൽക്കുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും ആരാധനയും സമർപ്പിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ.
ആമേൻ. കർത്താവ് ശുശ്രൂഷ കൈക്കൊള്ളുകയും അവിടുത്തെ പ്രാർത്ഥന ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
മെന്നാലോഹോൻ കബേൽ ഹൂസോയോ ഹൗബേവൽ ശുഭകോനോ ദത്തോഹേ ബത്രൈഹുൻ ഒൽമലഓലം ഒൽമീ.
ആമീൻ.